എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ മധുരക്കിഴങ്ങ് വട്ടത്തിലരിഞ്ഞിട്ട് വറുത്തെടുക്കാനാണ്. അപ്പോൾ ഇത് വട്ടത്തിലരിയാം. മധുരക്കിഴങ്ങിന് തന്നെ നല്ല മുറുക്കാണ്. അപ്പോൾ ഇത് നമ്മൾ മസാല പരട്ടാനായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മുളകും പൊടി. മുളകും പൊടി നമ്മൾ എരിവിനനുസരിച്ച്, ഞാൻ കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ചെറിയൊരു സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലോണം എല്ലായിടത്തേക്കും പരട്ടിയെടുക്കാം. നല്ല രസമാണ് മധുരക്കിഴങ്ങ് ഇതേപോലെ മുളകും പൊടി പരട്ടി, ഉപ്പും മുളകും പൊടി മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ലേശം ഒഴിച്ചിട്ട്, അല്ലാണ്ട് മുക്കി വറുക്കാനല്ല, ദോശയൊക്കെ ചുടുന്ന പോലെ ആക്കിയിട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പരട്ടിയെടുക്കാം. നമ്മളങ്ങനെ എല്ലായിടത്തേക്കും മസാല ഇങ്ങനെ ആവാത്തോടത്തേക്കൊക്കെ നമ്മളിങ്ങനെ പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ ഒരു ഇളം മധുരക്കിഴങ്ങിന്റെ ഒരു ചെറിയൊരു മധുരം, ചിലതിനാണല്ലോ മധുരം, ചില മധുരക്കിഴങ്ങുകൾക്കില്ല. പിന്നെ ഉപ്പ് മുളകൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു ടേസ്റ്റാണ്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ പാൻ ചൂടായി അതിലേക്ക് ഇതേ കണ്ടില്ലേ ലേശം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കണ്ടോ, ഇത്രയേ വേണ്ടോ. അപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഒന്ന് ഇതേപോലെ ചുറ്റിച്ച് കൊടുത്തു. ഇത്രയേ വേണ്ട നമുക്ക്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതിന് നമുക്കിതിൽ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. നല്ല വണ്ണമുള്ള മധുരക്കിഴങ്ങാണ്. അപ്പോൾ പിന്നെ ഞാൻ നടുമുറിക്കാനൊന്നും പോയില്ല, ഇങ്ങനെ തന്നെ ചൂടാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഓരോന്നോരോന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് പുറവും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ഒരു പടവ് പ്ലേറ്റിലേക്ക് മാറ്റി. അങ്ങനെ നമ്മളുടെ മധുരക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് എണ്ണയില്ലാണ്ട് ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.